ഉമ്മാ, നിന്റെ ചെവി എങ്ങടാ നിക്കണേ? ഞാൻ വിളിക്കണോടത്ത് വരുന്നത് നോക്കിക്കൂടെ? ചെവി പിടിക്കണിങ്ങനെ അവന്റെ ചെവി നിങ്ങളെ ഞാൻ വർത്താനം പറയുന്നോടത്തി ഗൈസ്. എടാ ഇങ്ങോട്ട് തിരിഞ്ഞടാ നീ കുറുമ്പ, ഔ തിരിയേ. കൗരു എന്തിനാ കാണിക്കണം? ഇങ്ങോട്ട് നോക്കോ, കണ്ട അവൻ ചെയ്യണ പണി. ഇങ്ങോട്ട് നോക്കട പടങ്ങ. ഇവനേ അവിടെ കടിക്കണ കാടൻ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു പേടിയിലിരിക്കുക, ആ ജ്വരത്തിലാ അവനെ കടിക്കണ കാടൻ അവിടെ വന്നിട്ടുണ്ടേ. അവന് പേടിയാന്ന് പിന്നെ വാങ്കുട്ടികളുടെ പോലെ ഇവൻ നിക്കണ്ടവൻ. ഇവൻ ഇങ്ങനെ എൻ്റെ പിന്നാലെ നിൽക്കാനേ വലിയ ചിക്കനായിട്ട്, ഒരു വയസ്സ് കഴിഞ്ഞ ചിക്കനായിട്ട്, കള്ള ചിക്കൻ. ഇവനെ പേടിച്ചിട്ട് ഇടിക്കുണ്ട കീരിക്കടൻ കീരിക്കടനവൻ. അവന് വിശന്നിട്ട് അതൊരു പൊട്ടൻ പൂച്ച, എവിടെയോ ഉള്ളൊരു പൂച്ചയവൻ. ഇവനായിട്ടൊക്കെ വന്ന് എൻ്റെ കുട്ടികളെ പേടിപ്പിക്കും. വേണ്ട, എല്ലാവരും അകത്ത് കയറി അവനെ നോക്കിയിരിക്കുക. എൻ്റെ ധൈര്യത്തിൽ എൻ്റെ പിന്നിലുണ്ട് ഇവിടെ കാണാൻ. ഓർത്തവിടെ കണ്ട, ഓർത്തവിടെ കണ്ട, എല്ലാവർക്കും പേടിയാ. പാണ്ടുണ്ണി അവിടെ ടി വി സ്റ്റാൻഡ് മറ്റത്തിരിക്കുന്നുണ്ട് കണ്ട. ഇതാണ് ഇവിടുത്തെ അംഗം. എന്തോരം തിന്നാൻ കിട്ടിയാലും കാര്യമില്ല. അപ്പം അവരുടെ വിശപ്പ് മാറി അവരെ അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ നെയിൽ കണ്ട അവരൊക്കെ പോകും. അപ്പം അവനും തിന്നോട്ടെ ഒരു ഉരുള ചോറില്ലേ, ഒരു ചെവി ഇല്ല പൊട്ടന്.